ഇത് നല്ല സൈസുള്ള പശു. ഇതിപ്പോൾ ഞാൻ പൊക്കത്ത് നിൽക്കുന്നതുകൊണ്ടാണ്, ഞാൻ താത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കണ്ടോ എൻ്റെ ഹൈറ്റുണ്ട്.
ഫാമിലെ മടി
മുപ്പത് ലിറ്റർ രണ്ട് നേരം കൂടി മുപ്പത് ലിറ്റർ കൺഫേം ആയിട്ട് കറക്കുന്നത്. കന്നി പ്രസവം കേട്ടോ, ആദ്യത്തെ പ്രസവമാണ്.
എച്ച് എഫ് കൂടുതലാണ്, ജംബോ സൈസാണ്. ശരിക്കും ഒരു കുട്ടിയാന നിൽക്കുന്ന ആ ഒരു ഫീലാണ്.
ഈ പശു ചിന്താമണി ബ്രീഡാണ്, രണ്ടാമത്തെ പ്രസവം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ പ്രസവത്തിൽ തന്നെ ഇരുപത്തഞ്ച് വരെ കറന്നിട്ടുണ്ടെന്നാണ് നമ്മളെ വീട്ടുകാർ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ നല്ല അടിപൊളി ഒരു മൊട്ട ജേഴ്സി കേട്ടോ.
ഇത് രണ്ടാമത്തെ പ്രസവം. അറുപത് രൂപയ്ക്ക് വില കുറയും, ഒരു അമ്പത്തഞ്ച് അറുപതിനിടയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ ആയിട്ട് നമുക്ക് ഇവിടുന്ന്
സ്കീമിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് നമുക്ക് പറ്റിയ പശുക്കൾ ഇതുപോലത്തെ പശുക്കൾ എടുത്തു കൊടുക്കാൻ പറ്റും. നമ്മളതിൽ പശുക്കളുണ്ടാവും. പിന്നെ അവർക്ക് വേണ്ട പേപ്പറുകളും കാര്യങ്ങളും സർട്ടിഫിക്കറ്റ് എല്ലാം നമുക്ക് ശരിയായി കൊടുക്കേണ്ടി വരും.
നല്ല ജംബോ സൈസിലുള്ള നല്ല ആന വലിപ്പത്തിലുള്ള നല്ല കിടുക്കാച്ചി പശുക്കളുടെ ഒരു കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലിറ്ററിന് മുകളിൽ പാൽശേഷിയുള്ള നല്ല നല്ല ചിന്താമണി കൃഷ്ണഗിരി ബ്രീഡ് പശുക്കൾ മാക്സിമം കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് വാങ്ങാൻ കഴിയുന്നൊരു സ്പോട്ടാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ് കേട്ടോ. പാലക്കാട് നമ്മുടെ പെരുവമ്പ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള നമ്മുടെ മണിച്ചേട്ടൻ്റെ കൂടെയാണ്. മണിച്ചേട്ടൻ്റെ കയ്യിൽ എപ്പോഴും ഈ ക്വാളിറ്റിയിലുള്ള നല്ല നല്ല കിണ്ണം കാച്ചിയ പശുക്കൾ എപ്പോഴും കസ്റ്റഡിയിലുള്ള ആളാണ്. നമുക്ക് ഫാമുകാർക്ക് പറ്റിയ തരത്തിലുള്ള പശുക്കളാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ഇത് മാത്രമല്ല, നമുക്ക് സ്കീമിലേക്കും സാധാരണ കർഷകർക്കൊക്കെ വേണ്ടി തരത്തിലുള്ള എല്ലാത്തരം പശുക്കളും നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഒരാളാണ്. നമുക്ക് മാക്സിമം കുറഞ്ഞ വിലയ്ക്ക് പശുക്കളെ വാങ്ങിച്ചെടുക്കാൻ കഴിയുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ പുള്ളിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. മണിച്ചേട്ടാ, ശരിക്കും നല്ല അടിപൊളി പശുക്കളാണല്ലോ ഇപ്രാവശ്യം വന്നത് നമ്മുടെ കയ്യിൽ മൊത്തം.
സൂപ്പർ പശുക്കളുണ്ട്, സൂപ്പർ പശുക്കളുണ്ട്.
നമുക്ക് മൊത്തത്തിൽ എത്ര പശുക്കളുണ്ട് ഇവിടെ?
നമ്മുടെ കയ്യിൽ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് വരെ പശുക്കളുണ്ട്.
പതിനഞ്ച് മുതൽ ഇരുപതോളം പശുക്കൾ എപ്പോഴും നമ്മുടെ കസ്റ്റമർ.
എപ്പോഴും ഇടയിലുണ്ടാവും.
ഓക്കെ, നല്ല കിണ്ണം കാച്ചിയ പശുക്കൾ, നല്ല ബ്രീഡ് പശുക്കൾ, അതായത് നല്ല അതിൻ്റെ നല്ല ഹെവി സൈസിലുള്ള പശുക്കളാണ് കേട്ടോ.
ഫാമുകാർക്കൊക്കെ പറ്റിയ പശുക്കൾ കേട്ടോ,
ഇതിപ്പം ഈ ഫാമുകാർക്ക് പറ്റിയ പശുക്കൾ മാത്രമല്ല, നമുക്ക് സ്കീമിലേക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള വീട്ടുപാർട്ടിക്ക് പറ്റുന്ന തരത്തിലുള്ള ജേഴ്സി പശുക്കളുണ്ട്. എല്ലാ ടൈപ്പ് പശുക്കളും നമ്മുടെ കയ്യിലുണ്ടല്ലേ, എപ്പോഴും ഉണ്ടാവും അല്ലേ?
എപ്പോഴും ഉണ്ടാവും, എപ്പോഴും പശുക്കളുണ്ടാവും. അതായത് റേറ്റ് വൈസ് പറയുകയാണെങ്കിൽ ഒരു അമ്പത്തഞ്ച് അറുപത് മുതലുള്ള പശുക്കൾ ഒരു ലക്ഷം വരെയുള്ള പശുക്കൾ എപ്പോഴും ഉണ്ടാവും, നമ്മുടെ കയ്യിലുണ്ടാവും.
എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവും. ഓക്കെ, നമുക്കെന്തായാലും ആദ്യം ആരെ പിടിക്കാം? എവിടെ പിടിച്ചാലോ?
ഇവിടെ പിടിക്കാം.
അപ്പോൾ നല്ല ഫാമുകാർക്ക് പറ്റുന്ന തരത്തിലുള്ള നല്ല വലിപ്പത്തിലുള്ള ഹെവി സൈസിലുള്ളൊരു പശു കേട്ടോ. നല്ല തടി വലിപ്പമാണതേ. ഞാൻ കാണിച്ചു തരാം. ചേട്ടൻ്റെ അതെ നിൽക്കുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. അത്രയും വലിപ്പത്തിലുള്ള ജൈൻ്റ് ഒരു പശുവാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടിയാനല്ലേ, അതും നല്ല വൈറ്റ് മെജോറിറ്റിയാണ്.
അതെ അതെ അതെ,
നമുക്ക് എച്ച് എഫ് കൂടുതലാണ്.
കന്നി പ്രസവം കേട്ടോ, ആദ്യത്തെ പ്രസവമാണ്.
കന്നിയാണോ ഇത്?
കന്നി രണ്ട് കൊല്ലമായിട്ടുള്ളതിന്.
എൻ്റെ പൊന്നെ, രണ്ട് പല്ല് രണ്ട് പല്ല് ആ നിൽക്കുന്ന പശുവിൻ്റെ ആ ഒരു ഇത് ചെയ്ത് നോക്കിയത് ജംബോ സൈസാണ്.
ആ
ശരിക്കും ഒരു കുട്ടിയാന നിൽക്കുന്ന ആ ഒരു ഫീലാണ് ശരിക്കും ചേട്ടാ. അപ്പോൾ ഇത് ഇത് നമ്മുടെ തമിഴ്നാട്ടിൽ വേറൊരു പേര് പറയുമല്ലോ.
ഇതെന്ന് പറഞ്ഞാൽ അവിടെ പറയുന്ന ശിവാജി എച്ച് എഫ് എന്നൊക്കെ പറയും.
ഓക്കെ,
ഓരോ നാട്ടിലും ഓരോ പേരൊക്കെ പറയാറുണ്ട്.
പറയാ അവരിട്ടിരിക്കുന്നൊരു പേര് മാത്രമാണ്, അല്ലാതെ അങ്ങനെ ഒരു ബ്രീഡില്ല.
അതെ അതെ, നമുക്കിപ്പോൾ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു പ്രത്യേക വെള്ളക്കൊമ്പാണ്.
അതെ അതെ അതെ, വെള്ള കൊമ്പ് കണ്ട.
അതായത് നമുക്കൊരു ജർമ്മൻ വീട് പറയാൻ വേണമെങ്കിൽ.
അതെ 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 അതെ,
അതായത് ഇതുണ്ടോ അതിൻ്റെ ആ ഒരു മൂക്ക്, റോസ് മൂക്ക്, വെള്ളക്കുളമ്പ്, ഇതെല്ലാം നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ഒരു ബ്രീഡ്, എന്താ പറയുക, എച്ച് എഫ് തന്നെയാണ്.
വേണ്ട വേണ്ട കണ്ട.
നമുക്ക് എത്ര പാല് കിട്ടും ഇതിന്?
ഇത് ഇതിപ്പോൾ കന്നിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ മടി മടിസെറ്റ് നോക്കി
ഓക്കെ, മടിസെറ്റ് അത്യാവശ്യം ആ ഉണ്ടല്ലോ, അത്യാവശ്യം ശേഷി കാണുന്നുണ്ട്.
ഒരു ഇരുപത് പ്ലസ് കിട്ടാനുള്ള ശേഷിയുണ്ട് അതിന്.
പിന്നെ കന്യാണ്ട് നമുക്കൊരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല.
ഉണ്ട്. അത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അതൊന്നും.
ഓക്കെ ഓക്കെ,
അത് കാരണം ആര് കന്യപ്രസവത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
എന്തായാലും തടിയിലുണ്ട് പശു,
എന്തായാലും പശുവിൻ്റെ ആരോഗ്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഇരുപതിന് മുകളിൽ കിട്ടാനുള്ള ശേഷിയുണ്ട് അതിനകത്ത്.
ശേഷിയുണ്ട്.
ആ
ഓക്കെ, നമുക്കിത് എങ്ങനെയാ ചോദ്യം? ഇതിന്
ഇത് തൊണ്ണൂറ് രൂപ വില പറയുന്നുണ്ട് ഇപ്പോൾ.
തൊണ്ണൂറ് രൂപ വില പറയുന്നുണ്ട്.
ആ ഒരു eighty five eighty eighty two എൺപത് മുതൽ എൺപത്തഞ്ച് വരെ കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും പശുവിന്.
ആ രീതി നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും. അടിപൊളിയാ കേട്ടോ, നല്ല സൂപ്പർ പശുവാണ്.
ഇത് നല്ല സൈസുള്ള പശു, നല്ല ആരോഗ്യത്തിലുള്ള പശു.
നല്ല നല്ല നീ കാൽ നീട്ടവും അതുപോലെ തന്നെ നല്ല നീട്ടമുള്ള ശരീരമുള്ള നല്ല ഫാമിലെ
ഇതിപ്പോൾ ഞാൻ പൊക്കത്ത് നിൽക്കുന്നതുകൊണ്ടാണ്, ഞാൻ താത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കണ്ടോ എന്നെ ഹൈറ്റുണ്ട്, എന്നെക്കാളുണ്ട്.
നല്ല ഹൈറ്റിലുള്ള പശു കേട്ടോ, നല്ല പൊക്കമുള്ള പശുവാണ്.
ഫാമുകാർക്കൊക്കെ പറ്റിയ പശുക്കളാണ്.
ഓക്കെ, ഇതിപ്പോ മടി
മുപ്പത് ലിറ്റർ രണ്ട് നേരം കൂടെ മുപ്പത് ലിറ്റർ കൺഫേം ആയിട്ട് കറക്കും ഇത്.
മുപ്പത് ലിറ്റർ,
ആ ഇനി പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം ബാക്കിയുണ്ട് ഇനി.
അത്യാവശ്യം നല്ല മടി സൈസൊക്കെ കയറാറുണ്ട്.
അതിൻ്റെ കാമ്പിൻ്റെ അളവൊക്കെ നോക്കിയേ.
അതെ അതെ, നല്ല ഇതിൻ്റെ കാലിലെ ആ ഒരു സൈസും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. നമുക്ക് ഇതൊക്കെ എത്ര രൂപ വരും ചേട്ടാ?
ഇതൊരു ഏകദേശമൊക്കെ നമ്മൾ മറ്റേ ഒരു രൂപയുടെ അടുത്ത് വരും.
ഒരു രൂപ അടുത്ത് വരും,
ആ വില പറയുന്നതൊക്കെ പല രീതിക്കായിരിക്കും പറയുന്നത്, പക്ഷേ അതൊന്നും കണക്കൂട്ടണ്ട. ആ ഒരു രീതിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും, എടുത്തു കൊടുക്കാൻ പറ്റും.
എടുത്തു കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, സൂപ്പർ ഒരു പശു.
നമ്മൾ കൊടുക്കാനാണെങ്കിലും എടുത്തു കൊടുക്കുകയാണെങ്കിലും ഈ രീതിക്കുള്ള പശുക്കൾ നമ്മൾ ഈ റേഞ്ചിൽ എടുക്കാൻ പറ്റും.
ഓക്കെ, അടിപൊളി പശുവാണ്.
സൂപ്പർ പശു.
അപ്പോൾ നല്ല അടിപൊളി ഒരു മൊട്ട ജേഴ്സി കേട്ടോ, നല്ല സൂപ്പർ ഒരു പശുവാണ്.
ബാ ബാ ബാ.
ഒറിജിനലാണ്, അതായത് ഒറിജിനൽ മൊട്ട ജേഴ്സിയാണ്, കൊമ്പ് ജേഴ്സി ഒന്നുമല്ല.
അതെ, മുട്ട ജേഴ്സി, മുട്ട ജേഴ്സി.
അതേ കണ്ടോ, നല്ല സൂപ്പർ ഒരു സാധനമാണ്. നമുക്കിതൊക്കെ എങ്ങനെ നമുക്കൊരു സ്റ്റാർട്ടിങ് റേഞ്ചിൽ നിൽക്കുമോ ഇതൊക്കെ?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറുപത് രൂപയ്ക്ക് വില കുറയും.
ഓക്കെ,
ഒരു അമ്പത്തഞ്ച് അറുപതിനിടയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ രീതിയിലുള്ള പശുവാണ്.
അതെ അതെ അതെ.
ഇതിൻ്റെ ലാക്ടേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് രണ്ടാമത്തെ പ്രസവം, രണ്ടാമത്തെ പ്രസവമാണത്.
രണ്ടാം പേര് തന്നെയാണോ? ഓക്കെ, അപ്പം അധികം പ്രായമുള്ള പശുവൊന്നുമല്ല.
ഇത് അല്ല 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 നാല് കൊല്ലമായിട്ടുള്ളതിന്
നമുക്കിത് പാലൊക്കെ ഏകദേശം എത്ര കിട്ടും?
പാലൊരു പതിനഞ്ച് ലിറ്റർ കഷ്ടി അങ്ങനെയൊക്കെ കിട്ടുള്ളൂ.
പതിനഞ്ചിന് നമുക്ക് താഴെ പ്രതീക്ഷിച്ചാൽ മതി.
ആ പ്രതീക്ഷിച്ചാൽ മതി, മുകളിലേക്കൊന്നും കിട്ടൂല.
സ്റ്റാ സ്റ്റാർട്ടിങ് റേഞ്ചിലുള്ള പശുവാണ്, അപ്പോൾ അത് അത്രയൊക്കെ ഉള്ളൂ.
അതെ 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 അതെ.
പിന്നെ നമുക്ക് വീട്ടു പാർട്ടീസിന് നമുക്ക് നമുക്ക് പറഞ്ഞ പോലെ തന്നെ അവർക്ക് പറ്റുന്ന തരത്തിലുള്ള പശു,
ഇപ്പം ഈ ലോണുകാരൊക്കെ വരും സ്കീമിനൊക്കെ ആവശ്യത്തിനുള്ള ചെറുപാടുകളൊക്കെ. അതെ അതെ അതെ. അത് മാത്രമല്ല ഈ പാല് നല്ല കൊഴുപ്പ് വേണം.
അത് നല്ല കൊടുത്ത പാലായിരിക്കും അല്ലേ?
പിന്നെ പാല് കുറച്ച് കുറവാണെങ്കിലും നല്ല കൊഴുപ്പാണ് ഇതിനകത്ത്.
ഓക്കെ, അപ്പോൾ ഫാമുകാർക്കും വേണമെങ്കിൽ നമുക്ക്
ഫാമുകാർക്കും പറ്റും, വീട്ടുകാർക്കും പറ്റും.
രണ്ട് രീതിയിലും പറ്റുന്ന തരത്തിലുള്ള പശുവാണ്
മനസ്സിലാണ്. ആ കൂടുതലും ചെറിയ ആൾക്കാരൊക്കെ വരുമ്പോൾ ചെറുവിലക്കൊക്കെ ചോദിക്കാറുണ്ട്.
അവർക്ക് വേണ്ടി നിർത്തിക്കുക.
അവർക്ക് വേണ്ടിയിട്ടുള്ള ഇങ്ങനത്തെ പശുക്കൾ കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഈ സ്കീമിലേക്ക് നമുക്ക് പശുവിനെ എടുക്കാനായിട്ട് നമുക്ക് ഇവിടുന്ന്
സ്കീമിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് നമുക്ക് പറ്റിയ പശുക്കൾ ഇതുപോലത്തെ പശുക്കൾ എടുത്തു കൊടുക്കാൻ പറ്റും. നമ്മളതിലും പശുക്കളുണ്ടാവും. പിന്നെ അവർക്ക് വേണ്ട പേപ്പറുകളും കാര്യങ്ങളും സർട്ടിഫിക്കറ്റ് എല്ലാം നമുക്ക് ശരിയായി കൊടുക്കേണ്ടി വരും. അവർ കൂടുതലും തമിഴ്നാട്ടിൽ നിന്നാണ് എടുക്കാൻ ഉദ്ദേശിക്കുക.
ഓക്കെ
അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ടാണെങ്കിലും നമ്മൾ മേടിച്ചു കൊടുക്കാം.
എങ്ങനെയാണല്ലോ,
അന്ന് അവരുടെ എങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത് അവരുടെ രീതികളനുസരിച്ച് നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും,
അതായത് ഇപ്പോൾ സ്കീമുകാർക്കാണെങ്കിൽ സ്കീമുകാർക്ക് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും. ഇനി ഫാമുകാർക്കാണ് വേണ്ടതെങ്കിൽ അവർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കും നമ്മൾ.
ചെയ്തു കൊടുക്കും. ഫാമുകാർക്കാണെങ്കിൽ അതിനും ചെയ്തു കൊടുക്കും. ഇപ്പം ലോണിൻ്റെ ഇപ്പോൾ മിക്കവാറും ആൾക്കാർ ലോണും സ്കീമിനായിട്ടും അവരുടെ പേഴ്സണൽ ലോൺ വഴി എടുക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്കും പേപ്പറുകൾ ആവശ്യം ആവശ്യം വരും.
ഓക്കെ ഓക്കെ,
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആ രീതിക്കെല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന പശുവല്ലേ, ഈ പശു ചിന്താമണി ബ്രീഡാണ്.
ആ ചിന്താമണിയാണ്.
ചിന്താമണി. ഈ ചിന്താമണി ബ്രീഡാണെങ്കിൽ പോലും പിന്നെ നല്ല മുപ്പത് ലിറ്റർ വരെ കപ്പാസിറ്റിയുള്ള പശുവാണ്. രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവം
നല്ല കൊഴുത്ത പാലായിരിക്കും കേട്ടോ.
നല്ല സൂപ്പർ പശുവാണ്.
നല്ല
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ പ്രസവത്തിൽ തന്നെ ഇരുപത്തഞ്ച് വരെ കറന്നിട്ടുണ്ടെന്നാണ് നമ്മൾ വീട്ടുകാർ പറഞ്ഞിട്ടുള്ളത്.
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്.
ഇതിനിപ്പോൾ എത്ര ദിവസമുണ്ട് ഇത്?
ഇത് പ്രസവിക്കാനായിട്ട് ഒരു പതിനഞ്ച് ദിവസം എന്തായാലും ആവും ആവും.
പതിനഞ്ച് ദിവസം.
കാരണം മടി സെറ്റ് ഫുള്ളായിട്ട് ഇറങ്ങാനുണ്ട് ഇനി.
നല്ല ഹെൽത്തി പശു കേട്ടോ. നല്ല തടിയിലും വലിപ്പത്തിലും ഉള്ള പശുവാണ്. നല്ല കൊഴുത്ത പാലായിരിക്കും. നമുക്കിത് എത്ര ലിറ്റർ പാലെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇനി
ഇത് ഞാൻ പറഞ്ഞില്ലേ മുപ്പത് ലിറ്റർ എന്തായാലും കിട്ടും.
കിട്ടും. ഓക്കെ, നമുക്കിത് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്ന വിലയൊക്കെ ഒന്നേ പത്തൊക്കെ പറയും, ചോദിക്കും.
ഒന്ന് പത്തൊക്കെ ചോദിക്കും നമ്മൾ. ഓക്കെ
പിന്നെ അടുത്ത ആൾക്കാർ വരുമ്പോൾ നമ്മളനുസരിച്ച് നമ്മളനുസരിച്ച് എന്ത് കൊടുത്തേ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ.
കാരണം എങ്കിലല്ലേ കച്ചവടം മുന്നോട്ട് പോകും.
എന്തായാലും ഫാമുകാർക്ക് പറ്റിയ പശു കേട്ടോ. നല്ല തടിയും വലിപ്പത്തിലുള്ള, നമുക്ക് നമ്മുടെ ഫാമിലൊരു നാലഞ്ച് ഹീറ്റൊക്കെ നിർത്തി കറക്കാവുന്ന, ഇനിയും നിർത്താവുന്ന തരത്തിൽ സോ നമുക്ക് വീട്ടുപാർട്ടിക്ക് തന്നെ
പിന്നെന്താ, ധാരാളം നിർത്താം. നല്ല ഹീൽ കിട്ടുന്ന പശുവാണ്, സൂപ്പർ പശുക്കളാണ്. ഇതൊരു ഇടത്തരം പശു, വീട്ടുകാർക്ക് വീട്ടുകാർക്കൊക്കെ പറ്റിയ പശുക്കൾ.
അത്യാവശ്യം ഒരു ഒതുങ്ങിയൊരു പശുവാണ്.
ആ ഒതുങ്ങിയ പശുവാണ്, നല്ല വിലപ്പാകത്തുള്ള പശുവാണ്,
നല്ല യങ്ങായിട്ടുള്ള ആരോഗ്യമുള്ള പശു കേട്ടോ.
നല്ല ആരോഗ്യമുള്ള പശു.
നമുക്കൊരു പാല് ഏകദേശം ഒരു പതിന
പാലെന്ന് പറഞ്ഞൊരു പതിനഞ്ച് ലിറ്റർ പാല് കഷ്ടി അങ്ങനെയൊക്കെ കിട്ടുള്ളൂ.
അങ്ങനെയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു റേഞ്ചിൽ തന്നെ നിൽക്കില്ല, ഒരു
അതെ, ആ റേഞ്ചിലൊക്കെ കിട്ടുള്ളൂ. ഒരു അറുപത് അറുപതൊക്കെ വില പറയും, ഒരു അമ്പത്തഞ്ച് അമ്പത്താറ് ആ റേഞ്ചിലൊക്കെ കച്ചവടം കിട്ടും.
ആ റേഞ്ചിലൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റുന്ന പശുവാണ്.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, നല്ല സൂപ്പർ പശു,
ഇത് നമ്മൾ സ്കീമുകാരൊക്കെ ആവശ്യപ്പെടുത്തില്ലേ, അതുപോലത്തെ പശുക്കളാണ് അവർക്ക് വേണ്ടിയുള്ള പശു.
അവർക്ക് വേണ്ടിയിട്ടുള്ള പശുവാണ്. എല്ലാ ടൈപ്പ് പശുക്കളും.
അവർക്കെന്നല്ല ഞാൻ പറഞ്ഞ, അവർ വരുവാണെങ്കിൽ പോലും അവർക്ക് പറ്റിയ പശുക്കളാണത്.
അപ്പം മണിച്ചേട്ടാ, ഇവളെങ്ങനെയാണ്?
ആ ഇവള് ചിന്താമണി ബ്രീഡാ, ചിന്താമണി ബ്രീഡ് വേണ്ട, ഒറിജിനൽ മുട്ട.
കൃഷ്ണഗിരിയാണോ ചിന്താമണിയാണോ? ചിന്താമണി തന്നെയാണ് അല്ലേ? നല്ല ഒറിജിനൽ മുട്ടയാണ് കേട്ടോ. അതെ, കൊമ്പ് കരിച്ചതല്ല, നല്ല സൂപ്പർ പശുവാണ്. നമുക്ക് അത്യാവശ്യം അതിനെ തലേ നോക്കിക്കേ, അതിൻ്റെ ഒരു പൊക്കം മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ.
എന്താണ്? ഏ ഹേ
നിങ്ങൾ എത്ര ഹൈറ്റ് ഉണ്ട്?
ഞാനൊരു അഞ്ചേ മുക്കാൽ.
അഞ്ചേ മുക്കാല്.
അതെ
ആ, അപ്പോൾ ഏകദേശം അത് ഹെഡ് വരുന്ന ചേട്ടൻ്റെ തലപ്പൊക്കം തന്നെ വരുന്നുണ്ട് പിടിക്കുമ്പോഴത്തേക്ക്.
അതെ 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 അതെ. ബാ,
നമുക്കിതിപ്പോൾ എത്ര എങ്ങനെ ഇതിൻ്റെ ഇതിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്.
ഇത് രണ്ടാമത്തെ പ്രസവമാണത്. രണ്ടാമത്തെ പ്രസവമാണ്.
നമുക്ക് ഫാമിലേക്ക് പറ്റിയ പശുവാണ്. അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള പശു തന്നെ.
ഫാമിലേക്ക് പറ്റിയ പശുക്കളാണ്.
നല്ല കാമ്പ് നാല് നല്ല കറുത്ത കാമ്പാണ് കേട്ടോ. നല്ല ഭംഗിയിലൊരു കിടപ്പുണ്ട്. നമുക്ക് ഇത് എത്ര ലിറ്റർ പാൽ കിട്ടും?
ഇതൊരു ഏകദേശം ഇരുപത്തഞ്ചിൻ്റെ മുകളിൽ തന്നെയാണ് കിട്ടുള്ളൂ.
ഇരുപത്തഞ്ച് ലിറ്റർ പ്ലസ് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ആ രീതിയിലുള്ള പശു നമുക്ക് ഫാമിലേക്ക് പറ്റിയ പശുവാണ്.
ഫാമിലേക്ക് പറ്റിയ പശുക്കൾ.
ഓക്കെ,
ഫാമാർ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ഇങ്ങനത്തെ പശുക്കളാണ് ആവശ്യപ്പെടുന്നത് കൂടുതലും.
നമുക്ക് ഇവളെയൊക്കെ എങ്ങനെയായിരിക്കും ഒരു ചോദ്യം?
ഇവിടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞില്ല, ഒരു ഒന്ന് ഒരു ലക്ഷം രൂപയ്ക്ക് വില പറയുന്നുണ്ട്.
ഓക്കെ,
ഒന്ന് ഒന്നേ ആ ലെവലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും കൊടുക്കേണ്ടി വരും.
ആ രീതിയിൽ കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ,
നേരിട്ട് വരുമ്പോൾ നമ്മളനുസരിച്ച് കുറച്ച് കൊടുക്കണം. ഇത് ചിന്താമണി ബ്രീഡ് പശു,
ചിന്താമണി ഒരു പശുവാണ് കേട്ടോ. ഒരു മുട്ടയാണ്, മുട്ടയാണ് കേട്ടോ, ഒറിജിനൽ.
നല്ല മോഴ പശു.
അത് സൂപ്പർ ഒരു പശുവാണ്.
അതെ, ഒറിജിനൽ മോഴ കേട്ടോ. അതെ,
നമുക്കൊരു എടപ്പനും പശു കേട്ടോ, വീട്ടുകാർക്കും പറ്റുന്ന തരത്തിലുള്ള, അതായത് അധികം ഹൈറ്റും ഇല്ല, എന്നാൽ നല്ല ജൈൻറ്റ് സൈസിലൊരു പശു തന്നെയാണ്.
വീട്ടിൽ ഇടത്തരം പശു, വലിയ പ്രയാസമൊന്നുമില്ലാത്ത. ബാ
അത്യാവശ്യം പാൽ സൈസ്, പാൽശേഷിയുള്ള ഒക്കെ ഉള്ള ഒരു പശു.
നോക്കിയോ പാൽസ്. ആ പിന്നെ ഇരുപതിന് മുകളിൽ തന്നെ കിട്ടുള്ളൂ, അതിനൊരു കുറവൊന്നും കിട്ടത്തില്ല.
ഇതിപ്പോൾ എത്രാമത്തെയാണ് കേട്ടോ?
ഇത് രണ്ടാമത്തെ പ്രസവം, രണ്ടാമത്തെ പ്രസവം, നാല് കൊല്ലമായിട്ടുള്ളൂ.
രണ്ടാമത്തെയാണ് കേട്ടോ. അത്യാവശ്യം നാല് പല്ലേ ആയിട്ടുള്ളൂ. അത്യാവശ്യം മടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഇതിപ്പോൾ ഇനിയിപ്പോൾ ഒരു കൂടി വന്ന വലിയ വയസ്സൊന്നുമില്ല, ഒരാഴ്ച താഴെ ഉള്ളൂ.
ഇനി എത്ര ദിവസമുണ്ട്? ഒരാഴ്ച താഴെയുള്ളൂ.
അതെ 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 അതെ.
ഓക്കെ, നല്ല കിടുക്കാച്ചൊരു പശുവാണ്. നമുക്ക് എത്ര ചോദിക്കുന്നത്?
വിലയുടെ നിലവാരമൊക്കെ നമ്മൾ പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വില പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇപ്പോൾ ഒരു ഒരു ലക്ഷം പറഞ്ഞാൽ അവർ തരാനൊന്നും പോകുന്നില്ല. ഒരു ന്യായമായിട്ടൊക്കെ നമുക്ക് കൊടുക്കും, മനസ്സിലാവണ്ട.
ഓക്കെ, അതായത് പാൽശേഷിയുള്ള പശുവാണ്, നമുക്ക് ഫാമിലേക്ക് പറ്റിയ പശുവാണ്.
ഇതിന് അതെ അതെ അതെ.
വില അതിനനുസരിച്ച് ചോദിക്കും, നമുക്ക് മാന്യമായ രീതിക്ക് എടുത്തു കൊടുക്കാം.
പിന്നെ നമ്മൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ വില ഇപ്പം മിക്കവാറും എല്ലാവർക്കും അറിയാം. ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ചോദിക്കുമ്പോൾ വില പറയുന്ന കാര്യങ്ങളാണ്. പക്ഷെ അപ്പോൾ ആർക്കും എന്ത് വിലയ്ക്ക് മേടിക്കാൻ പറ്റുമെന്നൊക്കെ അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ കാര്യമുള്ളൂ.
ആ കർഷകൻ അറിയാം ഇതിനെ എന്ത് അവർ വില ഇടുന്നുണ്ട്, നമ്മൾ ഈ വില പറയുന്നെങ്കിലും അവരതിന് വില ഇടുന്നുണ്ട്.
ആ പക്ഷേ എന്നാലും പശുവിൻ്റെ അളവും കാര്യങ്ങളും എല്ലാം മറ്റേ തടിവലിപ്പെല്ലാം നോക്കിയിട്ടല്ലേ എല്ലാവരും മേടിക്കുള്ളൂ. പിന്നെ പാൽശേഷി എല്ലാം നോക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ അതനുസരിച്ച് നമുക്ക് പശുവിന് കൊടുക്കാൻ പറ്റും.
നല്ലൊരു സുന്ദരി പശു കേട്ടോ.
നല്ല സൂപ്പർ പശു.
അപ്പോൾ നമ്മുടെ മണിച്ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് നിങ്ങൾ നേരെ.